ബൈബിളിലെ അവസാന പുസ്തകവും പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥവുമാണ് വെളിപ്പാട് പുസ്തകം. ഇത് ഒരു വെളിപ്പാടും ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളും ഇരുപതാം വാക്യവും, ഒരു പ്രവചനവും ഒന്നാം അധ്യായം മൂന്നാം വാക്യം, ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് പത്ത് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ, സപ്തലേഖന സഞ്ചയവും ഒന്നാം അധ്യായം നാല് പതിനൊന്ന്, രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് വരെ. ഇതെല്ലാം കൂടെ ചേർന്നതാണ്. ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഇതൊരു വെളിപ്പാടും സന്ദേശം സംബന്ധിച്ച് പ്രവചനവും സ്വീകർത്താവിനോടുള്ള ബന്ധത്തിൽ ഒരു ലേഖനവുമാണ്. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിന് മുമ്പുള്ള സംഭവങ്ങൾ, സഹസ്രാബ്ദ രാജ്യസ്ഥാപനം, നിത്യരാജ്യം തുടങ്ങിയവയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ് അധികവും. ഇത് യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടാണ്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. യോഹന്നാൻ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതുമാണ് വെളിപ്പാടിന്റെ വിഷയം. ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ പ്രാധാന്യമർഹിക്കുന്നു. ഒന്ന്, ഈ പ്രവചനം വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും പ്രമാണിക്കുന്നവനും അനുഗ്രഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഒന്നാം അധ്യായം മൂന്നാം വാക്യം. രണ്ട്, ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത്. ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. മൂന്ന്, ഈ പുസ്തകത്തിലെ വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ അരുത്. ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. ഈ പുസ്തകം പ്രതീകങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ അധികം വായനക്കാർക്കും ദുർഗ്രഹമായി തോന്നാം. എന്നാൽ ബൈബിളിലെ പ്രവചനങ്ങൾ മുഴുവൻ സമഗ്രമായി പഠിക്കുമ്പോൾ വെളിപ്പാടിന്റെ വ്യാഖ്യാനം പ്രയാസകരമായി തോന്നുകയില്ല. വെളിപ്പാട് സാഹിത്യമെന്ന ശാഖയിൽ ഉൾപ്പെടുന്നതാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് സാഹിത്യത്തിൽ ഉൾപ്പെടുന്ന ഗ്രന്ഥങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ദൈവം സർവശക്തനാണ്. തൻ്റെ നന്മ നിറഞ്ഞതും പൂർണ്ണവുമായ ഹിതം നടപ്പിലാക്കുന്നതിന് ദാരുണ സംഭവങ്ങളിലൂടെ ദൈവം ഇടപെടും. ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന തിന്മയുടെ ശക്തികളെ പൂർണ്ണമായി പരാജയപ്പെടുത്തും. ഈ തിന്മയുടെ ശക്തികളെ മൃഗങ്ങൾ, കൊമ്പുകൾ എന്നിങ്ങനെ പ്രതീകങ്ങളെ കൊണ്ടായിരിക്കും പ്രതിപാദിക്കുക. ദൂതന്മാരുടെ പ്രവർത്തനം പ്രത്യേക നിലയിൽ നടക്കും. മഹാശക്തികളുടെ സംഘട്ടനം ഉണ്ടാകും. ഒടുവിൽ പീഡിപ്പിക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് ന്യായവും നീതിയും ലഭിക്കും. ഇവയാണ് വെളിപ്പാട് സാഹിത്യത്തിലെ പുസ്തകങ്ങളുടെ സാധാരണ സ്വഭാവം. ഈ രൂപത്തിലുള്ളതാണെങ്കിൽ തന്നെയും ബൈബിളിലെ വെളിപ്പാട് പുസ്തകം വ്യത്യസ്ത നിലവാരം പുലർത്തുന്നു.
വെളിപ്പാട് സാഹിത്യത്തിലെ കൃതികൾ അജ്ഞാത കർത്തൃകങ്ങളാണ്. സ്വന്തം പേർ അവർ വെളിപ്പെടുത്തുകയില്ല. ഭൂതകാലത്തിലെ പ്രസിദ്ധന്മാരുടെ പേരുകൾ സ്വീകരിച്ച് തങ്ങളുടെ രചനയെ അവരിൽ ആരോപിക്കുകയാണ് ചെയ്യുക. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ എഴുത്തുകാരൻ സ്വയം വെളിപ്പെടുത്തുന്നു. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഇത് പുസ്തകത്തിന്റെ പ്രവചന സ്വഭാവത്തെ സ്പഷ്ടമാക്കുന്നു. പരിശുദ്ധാത്മാവ് ഒരു അംഗീകൃത സാഹിത്യ രൂപത്തെ സ്വീകരിച്ചു എന്നേയുള്ളൂ. ഈ പുസ്തകത്തിലെ പ്രമുഖ വിഷയങ്ങൾ. നിരവധി പ്രവചന വിഷയങ്ങളുടെ പരിസമാപ്തി വെളിപ്പാടിലാണ് നാം ദർശിക്കുന്നത്. ഒന്ന്, ഉൽപ്പത്തിയിൽ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്ത്രീയുടെ സന്തതി ഭൂമിയെ വാഴുന്നതും നിത്യരാജ്യത്തിൽ ചെയ്യുന്ന ശുശ്രൂഷയും വെളിപ്പാടിൽ കാണാം. യേശുവിൻ്റെ സാക്ഷ്യമാണ് പ്രവചനത്തിൻ്റെ ആത്മാവ്. പത്തൊമ്പതാം അധ്യായം പത്താം വാക്യം. രണ്ട്, ക്രിസ്തുവിൻ്റെ ശരീരമായ സഭ. മത്തായി പതിനാറ് പതിനെട്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. വെളിപ്പാട് പുസ്തകം രണ്ട് മൂന്ന് അധ്യായങ്ങൾ. മൂന്ന്, വിശുദ്ധന്മാരുടെ പുനരുത്ഥാനവും ഉൽപ്രാപണവും. നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. നാല്, മഹാപീഡനം. ആവർത്തനം നാലാം അധ്യായം ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങൾ. യിരെമ്യാ പ്രവചനം മുപ്പത് അഞ്ച് മുതൽ എട്ട് വരെ. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം പത്തൊമ്പത് വരെ. അഞ്ച്, സാത്താനും അവൻ്റെ സൈന്യവും. യെശയ്യാ പ്രവചനം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. പതിനാറാം അധ്യായം പതിമൂന്ന്, ഇരുപതാം അധ്യായം ഒന്ന്. ആറാമത്തേത് അധർമ്മമൂർത്തി. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. ഏഴാമത്തേത് കള്ളപ്രവാചകൻ. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. എട്ട്, ജാതീയ ശക്തികളുടെ നാശം. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. വെളിപ്പാട് പുസ്തകം അഞ്ചു മുതൽ പത്തൊമ്പത് വരെയുള്ള അധ്യായങ്ങൾ. ഒൻപതാമത്തേത് ഭൂമിയുടെ വീണ്ടെടുപ്പ്. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം. പത്താമത്തേത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. പതിനൊന്നാമത്തേത് പാപികളുടെ ന്യായവിധി. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. പന്ത്രണ്ടാമത്തേത് ഒന്നാം പുനരുത്ഥാനം. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാല് മുതൽ ആറ് വരെ. പതിമൂന്നാമത്തേത് സഹസ്രാബ്ദ വാഴ്ച. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. പതിനാലാമത്തേത് പുതിയ ആകാശവും പുതിയ ഭൂമിയും. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം. പതിനഞ്ചാമത്തേത് നിത്യരാജ്യം, അധ്യായം ഇരുപത്തിരണ്ട്.
വെളിപ്പാട് പുസ്തക വ്യാഖ്യാനത്തെ സംബന്ധിച്ച് നാല് പ്രധാന വീക്ഷണങ്ങളുണ്ട്. ഒന്ന്, ഭൂതകാലപര വ്യാഖ്യാനം. സമകാലിക സംഭവങ്ങളെ വിവരിക്കുകയാണെന്നതാണ് ഈ വീക്ഷണത്തിന്റെ സാരാംശം. അന്ന് പീഡിപ്പിക്കപ്പെട്ട സഭയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അന്നത്തെ വിശുദ്ധന്മാർക്ക് ഗ്രാഹ്യമായ രീതിയിൽ ഈ പുസ്തകം എഴുതി. റോമാ സാമ്രാജ്യത്തിലെ ദുഷ്ടതയെ ഓർത്ത് വ്യാകുലനായ ദർശകൻ പ്രതീകാത്മകമായ ഭാഷയിലൂടെ അതിനെ എതിർത്തു. ലിബറൽ ചിന്തകന്മാർ അംഗീകരിക്കുന്ന വ്യാഖ്യാന സമ്പ്രദായമാണിത്. എന്നാൽ ഈ പുസ്തകം പ്രവചനമാണെന്നതിനുള്ള ആന്തരിക തെളിവുകൾ വെളിപ്പാട് ഒന്നിന്റെ മൂന്ന് അവർ അവഗണിക്കുന്നു. രണ്ട്, ചരിത്രപര വീക്ഷണം. ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തുവിന്റെ രണ്ടാം വരവ് വരെയുള്ള സഭാചരിത്രത്തിന്റെ വിഗ്രഹ വീക്ഷണമാണ് വെളിപ്പാട് പുസ്തകം. റോമിനെ മൃഗമായി ചിത്രീകരിച്ച നവീകരണ നായകന്മാരിലധികം പേർക്കും ഈ വീക്ഷണമാണ് ഉണ്ടായിരുന്നത്. മൂന്ന്, ഭാവികാല പരവീക്ഷണം. ഈ പുസ്തകത്തിന്റെ പ്രവചന സ്വഭാവത്തെ ഗൗരവമായെടുക്കുന്നു. യോഹന്നാന്റെ കാലത്ത് പുസ്തകത്തിലെ പ്രമേയങ്ങളിലധികവും ഭാവികമായിരുന്നുവെന്ന് അംഗീകരിക്കുന്നു. വെളിപ്പാട് ഒന്ന് പത്തൊമ്പതിനെ വ്യാഖ്യാനത്തിന് താക്കോലായി സ്വീകരിക്കുന്നു. അതിനനുസരിച്ച് നീ കണ്ടത് ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ, ഇപ്പോൾ ഉള്ളത് രണ്ടും മൂന്നും അധ്യായങ്ങൾ, സഭാ കാലയളവ് ഇനി സംഭവിപ്പാനിരിക്കുന്നത് നാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ. നാലാമത്തേത് ആധ്യാത്മിക വീക്ഷണം. പീഡനം അനുഭവിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് അന്ത്യത്തോളം സഹിച്ചു നിൽക്കാൻ ഉത്തേജനം നൽകാൻ വേണ്ടിയാണ് ഇത് എഴുതിയത്. എഴുത്തുകാരൻ തൻ്റെ പേര് യോഹന്നാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. ഒന്നാം അധ്യായം ഒന്ന്, നാല്, ഒൻപത്, ഇരുപത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യം. അദ്ദേഹം ദൈവത്തിൻ്റെ ദാസനും പ്രവാചകന്മാരിൽ ഒരാളും നിങ്ങളുടെ സഹോദരനും കഷ്ടതയിൽ കൂട്ടാളിയുമാണ്. വെളിപ്പാട് ഒന്നിൻ്റെ ഒന്ന്, ഇരുപത്തിരണ്ടിൻ്റെ ഒൻപത്, ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ഈ യോഹന്നാൻ അപ്പോസ്തോലനായ യോഹന്നാൻ തന്നെയെന്നും അദ്ദേഹം തന്നെയാണ് നാലാമത്തെ സുവിശേഷവും യോഹന്നാന്റെ മൂന്ന് ലേഖനങ്ങളും എഴുതിയതെന്നും പാരമ്പര്യം വ്യക്തമാക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിന്റെ എഴുത്തുകാരൻ യോഹന്നാനാണെന്ന വിശ്വാസം ജസ്റ്റിൻ മാർട്ടയറുടെ കാലം മുതൽ ഉണ്ട്. വെളിപ്പാടിന്റെ ഭാഷാശൈലി യോഹന്നാന്റെ ലേഖനങ്ങളിലേതുപോലെയല്ല. യോഹന്നാന്റെ കർത്തൃത്വത്തിനെതിരെയുള്ള പ്രധാന വാദം ഇതുതന്നെയാണ്. സഭ പീഡനത്തിലും കഷ്ടതയിലും കൂടെ കടന്നുപോയ കാലത്താണ് ഈ പുസ്തകം എഴുതപ്പെട്ടത്. നീറോയുടെയും ഡൊമീഷ്യന്റെയും കാലത്താണ് സഭ ഏറ്റവും കൂടുതൽ പീഡനത്തിന് വിധേയമായത്. നീറോയുടെ കാലത്ത് എഴുതപ്പെട്ടു എന്ന വാദത്തിന് അവലംബമായി ചൂണ്ടിക്കാണിക്കുന്നത് വെളിപ്പാട് പതിനേഴിൻ്റെ ഒൻപതും പത്തുമാണ്. ഇവിടെ ജ്ഞാനബുദ്ധിയുണ്ട്.
തല ഏഴും സ്ത്രീ ഇരിക്കുന്ന ഏഴ് മലയാകുന്നു. അവ ഏഴ് രാജാക്കന്മാരുമാകുന്നു. അഞ്ചുപേർ വീണുപോയി, ഒരുത്തൻ ഉണ്ട്, മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ പിന്നെ അവൻ കുറഞ്ഞോന്ന് ഇരിക്കേണ്ടതാകുന്നു. ഇത് റോമൻ ചക്രവർത്തിമാരെ കുറിക്കുകയാണെങ്കിൽ അഞ്ചാമൻ നീറോയാണ്. വെളിപ്പാട് പതിമൂന്നാം അധ്യായം പതിനെട്ടിൽ മൃഗത്തിന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറഞ്ഞിരിക്കുന്നു. നീറോ കൈസർ എന്ന പേർ എബ്രായയിൽ എഴുതിയാൽ സംഖ്യാവില അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് കിട്ടും. എന്നാൽ ഗ്രീക്കിൽ എഴുതപ്പെട്ട ഒരു പുസ്തകത്തിൽ എബ്രായ അക്ഷരസംഖ്യാകലനം പ്രയോഗിക്കുന്നതിൻ്റെ ന്യായീകരണം വ്യക്തമല്ല. പ്രാചീന എഴുത്തുകാരിൽ ഒട്ടധികം പേരും അനുകൂലിക്കുന്നത് ഡൊമീഷ്യന്റെ കാലമാണ്. ഇറേന്യൂസ്, യൂസിബിയസ് തുടങ്ങിയവർ ഈ ഗ്രന്ഥം ഡൊമീഷ്യന്റെ കാലത്ത് എഴുതപ്പെട്ടു എന്ന് അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അതിൽ നിന്നും എ ഡി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറിൽ വെളിപ്പാട് പുസ്തകം എഴുതപ്പെട്ടു എന്ന് നിർണയിക്കാവുന്നതാണ്. ഈ പുസ്തകം ആർക്കാണ് എഴുതിയത്? ആസിയയിലെ ഏഴ് സഭകൾക്കാണ് ഈ പുസ്തകം എഴുതിയത്. അക്കാലത്ത് ആസിയയിലുണ്ടായിരുന്ന സഭകളിൽ നിന്നും പ്രാതിനിധ്യ രൂപേണ തെരഞ്ഞെടുത്തവയാണ് ഏഴ് സഭകൾ. അവ Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നിവയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഓരോ സഭയ്ക്കും പ്രത്യേക ദൂത് നൽകുന്നു. എന്നാൽ ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് എല്ലാ സഭകളുടെ ദൂതിലും പറയുന്നുണ്ട്. സ്ഥലകാല വ്യത്യാസം കൂടാതെ സഭയ്ക്ക് മുഴുവനായി നൽകിയ സന്ദേശമാണിതെന്ന് വ്യക്തമാണ്. വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും പ്രമാണിക്കുന്നവനും ഒന്നുപോലെ അനുഗ്രഹം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഈ വെളിപ്പാട് പുസ്തകം എഴുതിയതിൻ്റെ ഉദ്ദേശം മൂന്നാണ്. ഒന്ന്, വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കുക. ഒന്നിൻ്റെ ഒന്ന്. വേഗത്തിൽ, എൻടഖൈ എന്ന ക്രിയാവിശേഷണം കാലവാചിയല്ല, പ്രകാരവാചിയാണ്. സംഭവങ്ങളുടെ ദ്രുതഗതിയെയാണ് അത് കാണിക്കുന്നത്. സാത്താന്യ ശക്തികളുമായുള്ള പോരാട്ടത്തിൽ ക്രിസ്തുവും സഭയും അന്തിമ വിജയം നേടുന്നതും ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിനു മുമ്പുള്ള ഏഴു വർഷം നടക്കുന്ന ഭയങ്കര സംഭവങ്ങളും വെളിപ്പാട് പുസ്തകം അനാവരണം ചെയ്യുന്നു. രണ്ട്, അപ്പോസ്തോലിക ഉപദേശത്തിൽ നിന്നും സഭയ്ക്ക് സംഭവിച്ച ഭ്രംശം സപ്തസഭകൾക്കുള്ള ദൂതുകൾ വെളിപ്പെടുത്തുന്നു. വീഴ്ച സംഭവിച്ചത് എന്തിലാണെന്ന് മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങിവരാൻ സഭയെ ഉത്ബോധിപ്പിക്കുക. മൂന്ന്, ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ കഠിന പീഡകളിൽ പതറിപ്പോകാതെ ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കാനും മരണപര്യന്തം വിശ്വസ്തരായിരുന്ന് ജയാളിയാകുവാനും വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുക. ഈ പുസ്തകത്തിന് ചില സവിശേഷതകളുണ്ട്. ഒന്ന്, പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥമാണ് വെളിപ്പാട് പുസ്തകം. രണ്ട്, പഴയ നിയമത്തിൽ നിന്നും പ്രത്യക്ഷോദ്ധരണികളൊന്നും കൂടാതെ തന്നെ പഴയ നിയമ പ്രവചനത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നു. പഴയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ ദാനിയേൽ പ്രവചനത്തിനും പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ വെളിപ്പാടിനും തമ്മിലുള്ള സാമ്യവും നൈരന്തര്യവും പ്രസിദ്ധമാണ്. ബാബിലോൺ, മേദ്യ പാർസിയ, ഗ്രീസ്, റോം എന്നീ നാല് സാമ്രാജ്യങ്ങളെക്കുറിച്ച് ദാനിയേൽ പ്രവചിച്ചു. എന്നാൽ റോമിന്റെ അന്ത്യഘട്ടം മാത്രമാണ് യോഹന്നാൻ പ്രവചിച്ചത്. എഴുപതാഴ്ചയെക്കുറിച്ചുള്ള പ്രവചനം ദാനിയേൽ നൽകി. എന്നാൽ എഴുപതാം ആഴ്ചയെക്കുറിച്ചുള്ള വിശദമായ പ്രവചനം വെളിപ്പാടിലാണുള്ളത്. മൂന്ന്, വെളിപ്പാട് പുസ്തകം പ്രവചന വ്യാഖ്യാനത്തിനുള്ള താക്കോലാണ്. പഴയ നിയമ പ്രവചനങ്ങൾ കാലക്രമത്തിലല്ല വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഭാവികാല സംഭവങ്ങളുടെ കാലാനുക്രമം വെളിപ്പാടിലുണ്ട്. സഭാകാലം അധ്യായം രണ്ട് മൂന്ന്, പീഡനകാലം അധ്യായം ആറ് മുതൽ പത്തൊമ്പത് വരെ, സഹസ്രാബ്ദവാഴ്ച ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ, ഗോഗ് മാഗോഗ് യുദ്ധം ഇരുപതാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെ, അന്ത്യന്യായവിധി ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ, പുതിയ ആകാശഭൂമികൾ ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് അഞ്ച് വരെ. ഈ ക്രമം അനുസരിച്ചു പഠിച്ചാൽ പഴയ നിയമ പ്രവചനങ്ങൾ സുഗ്രാഹ്യമാകും. നാല്, സംഖ്യകളുടെ പുസ്തകമാണിത്. ഏറ്റവും ചെറിയ സംഖ്യ മുതൽ ഇരുപത് കോടി വരെയുള്ള സംഖ്യകൾ ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ട്, മൂന്ന്, മൂന്നര, നാല്, അഞ്ച്, ആറ്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തിനാല്, നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തിനാല്, അറുന്നൂറ്റി അറുപത്താറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്, ഏഴായിരം, പന്ത്രണ്ടായിരം, നൂറ്റി നാൽപ്പത്തിനാലായിരം ആദിയായ സംഖ്യകൾ. സമ്പൂർണതയുടെ സംഖ്യയായ ഏഴ് അൻപത്തിനാല് പ്രാവശ്യത്തോളം കാണാം. അഞ്ച്, ദൈവദൂതന്മാരുടെ ശുശ്രൂഷയെക്കുറിച്ചുള്ള ഇരുപത്തിയേഴ് വ്യത്യസ്ത പരാമർശങ്ങൾ വെളിപ്പാടിലുണ്ട്. മറ്റൊരു പുസ്തകത്തിലും ദൈവദൂത സാന്നിധ്യം ഇത്രത്തോളം കാണുന്നില്ല. ആറ്, ഭൂരാജാക്കന്മാർക്കധിപതിയും രാജാതിരാജാവും കർത്താധികർത്താവുമായി ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, പത്തൊമ്പതാം അധ്യായം പതിനാറാം വാക്യം. ഈ പുസ്തകത്തിന്റെ ബാഹ്യരേഖ. മുഖവുര ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. ക്രിസ്തുവിന്റെ വെളിപ്പാടും ദൂതും ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെ. ഏഴ് സഭകൾക്കുള്ള ദൂതുകൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് വരെ.
എഫേസോസ് രണ്ടിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ, സ്മുർണ രണ്ടിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെ, പെർഗമോസ് രണ്ടിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ, തുയഥൈര രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ, സർദീസ് മൂന്നിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ, ഫിലദൽഫിയ മൂന്നിൻ്റെ ഏഴ് മുതൽ പതിമൂന്ന് വരെ, ലവോദിക്യ മൂന്നിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ. മഹാപീഡനം നാലാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയൊന്ന് വരെ. സ്വർഗത്തിലെ ഒരുക്കം നാലിൻ്റെ ഒന്ന് മുതൽ അഞ്ചിൻ്റെ പതിനാല് വരെ. ആറ് മുദ്രകൾ പൊട്ടിക്കുന്നു ആറിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ. ഒന്നാമത്തെ ഇടവേള ഏഴിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ. ഏഴാം മുദ്ര പൊട്ടിക്കുന്നു എട്ടിൻ്റെ ഒന്ന്. ആറ് കാഹളങ്ങൾ ഊതുന്നു എട്ടിൻ്റെ രണ്ട് മുതൽ ഒൻപതിൻ്റെ ഇരുപത്തിയൊന്ന് വരെ. രണ്ടാമത്തെ ഇടവേള പത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്നിൻ്റെ പതിനാല് വരെ. ഏഴാം കാഹളം പതിനൊന്നിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. മൂന്നാമത്തെ ഇടവേള പതിനൊന്നിൻ്റെ പത്തൊമ്പത് മുതൽ പതിനാലിൻ്റെ ഇരുപത് വരെ. ആറ് ക്രോധകലശങ്ങൾ പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനാറിൻ്റെ പന്ത്രണ്ട് വരെ. നാലാം ഇടവേള പതിനാറിൻ്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. ഏഴാമത്തെ ക്രോധകലശം പതിനാറിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ. ബാബിലോണിൻ്റെ ന്യായവിധി പതിനേഴിൻ്റെ ഒന്ന് മുതൽ പതിനെട്ടിൻ്റെ ഇരുപത്തിനാല് വരെ. കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ പത്തൊമ്പതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത പത്തൊമ്പതിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെ. സഹസ്രാബ്ദ വാഴ്ചയും നിത്യതയും ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ച് വരെ. സഹസ്രാബ്ദ വാഴ്ച ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. അന്ത്യമത്സരം ഇരുപതാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെ. വെള്ളസിംഹാസന ന്യായവിധി ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ച് വരെ. ഉപസംഹാരം ഇരുപത്തിരണ്ടാം അധ്യായം ആറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ.